ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേരളം ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്ന ചെറിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ടോപ്പിക്കിനകത്ത് നോക്കുന്നത് കാർഷിക പദ്ധതികൾ എന്ന് പറയുന്ന ഒരു ചെറിയൊരു കുഞ്ഞു ടോപ്പിക്കാണ്. ഓക്കെ, പല പരീക്ഷയ്ക്ക് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച ചോദ്യങ്ങളാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ട ജീവി ഏത് എന്നതാണ് ചോദ്യം. ഓക്കെ, എടാ, അപ്പോൾ ഈ അടുത്ത കാലത്ത് ഓക്കെ സംസ്ഥാന കൃഷി വകുപ്പ് ഒരു പദ്ധതി ആരംഭിച്ചു. ആ പദ്ധതിയുടെ പേരാണ് എന്ത്? ഞങ്ങളും കൃഷിയിലേക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ ഇവരൊരു ജീവിയെ എന്ത് ചെയ്തു? അവരുടെ ഒരു ഭാഗ്യചിഹ്നമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ആ ഭാഗ്യചിഹ്നം ഏത് എന്നതാണ് ചോദ്യം. അതിൻ്റെ ആൻസർ അണ്ണാനാണ്. ഓക്കെ, നമ്മൾ അണ്ണാരക്കണ്ണൻ എന്നൊക്കെ പറയും. ഓക്കെ, അണ്ണാനാണ് ആ ഒരു ജീവി. അതിൻ്റെ പേര് ചില്ലു എന്നതാണ്. ചില്ലു. ഓക്കെ, ചില്ലു ആണ്. ഓക്കെ, അപ്പോൾ സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗ്യചിഹ്നമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജീവി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണാരക്കണ്ണനാണ്, അല്ലെങ്കിൽ അണ്ണാനാണ്. അത് ഏത്, അതിൻ്റെ പേരെന്ത് എന്ന് ചോദിക്കുകയാണെങ്കിലോ ചില്ലു എന്നതാണ് അതിൻ്റെ പേര്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം, ജൈവ കൃഷി മാതൃകയിൽ മത്സ്യകൃഷി ജനകീയമാക്കാനുള്ള കേരള ഫിഷറീസ് വകുപ്പിൻ്റെ പദ്ധതി ഏത്? അപ്പോൾ ആ പദ്ധതിയുടെ പേരാണ് മുറ്റത്തൊരു മീൻതോട്ടം. ഓക്കെ, ജൈവ കൃഷി മാതൃകയിൽ മത്സ്യകൃഷി ജനകീയമാക്കാൻ വേണ്ടിയിട്ട് കേരള ഫിഷറീസ് വകുപ്പാണ്. ഏത് വകുപ്പാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമൺ സെൻസ് വെച്ച് നമുക്കറിയാൻ പറ്റും ഏത് വകുപ്പാണ്. ഈ പറയുന്ന ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഒരു പദ്ധതി വരുന്നത്. ഓക്കെ, അപ്പോൾ ആ പദ്ധതിയുടെ പേരാണ് മുറ്റത്തൊരു മീൻതോട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിൽ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ക്ഷീരഗ്രാമം. ഓക്കെ, അപ്പോൾ ക്ഷീരഗ്രാമം എന്ന് പറയുന്ന പദ്ധതി കേരളത്തിലെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ് ക്ഷീരഗ്രാമം എന്ന് പറയുന്നത്. അടുത്തത്, മിൽമ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി KSRTCയുമായി ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതിയാണ് food truck. Okay, food truck. അപ്പോൾ ഈ ഫുഡ് ട്രക്ക് എന്ന് പറയുന്നത് KSRTC മിൽമയും തമ്മിൽ ഉള്ള ഒരു ടൈഅപ്പിൽ നടത്തുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഫുഡ് ട്രക്ക് എന്ന് പറയുന്നത്. ഓക്കെ, പരീക്ഷയ്ക്ക് ചോദിക്കുവേ. അടുത്ത്, നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. ഓക്കെ, നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏത് എന്നതാണ് ചോദ്യം. ഓക്കെ, എടാ, അപ്പോൾ എല്ലാവരും പാടത്തേക്ക് അല്ലെങ്കിൽ എല്ലാവരും പാടത്തേക്ക് എന്ന് പറയുന്നതാണ് ആ ഒരു പദ്ധതിയുടെ പേര്. ഓക്കെ, അപ്പോൾ നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എല്ലാവരും പാടത്തേക്ക്.
അടുത്ത ചോദ്യമാണ്, കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട കാർഷിക മേഖലകളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷ കേരളം. ഓക്കെ, ഇത് നമ്മൾ ഈ കൊറോണ കഴിഞ്ഞിട്ട് പരീക്ഷയ്ക്കൊക്കെ മിക്ക പരീക്ഷയ്ക്കും ഈ ഒരു ചോദ്യമുണ്ടായിരുന്നു. കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട കാർഷിക മേഖലകളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷ കേരളം. അപ്പോൾ സുഭിക്ഷ മേഖല അല്ലെങ്കിൽ സുഭിക്ഷ കേരളം എന്ന് പറയുന്നത് ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഓക്കെ, അടുത്തത് മായമില്ലാത്ത ധാന്യപ്പൊടികൾ വിപണിയിൽ എത്തിക്കുവാനായിട്ട് സുഭിക്ഷയാനം എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച ജില്ല ആലപ്പുഴയാണ്. അപ്പോൾ സുഭിക്ഷയാനം എന്ന് പറയുന്നത് മായമില്ലാത്ത ധാന്യപ്പൊടികൾ, അതായത് ഗോതമ്പ് പോലുള്ള, ഗോതമ്പ് പയർവർഗ്ഗം പോലുള്ള കാര്യങ്ങളൊക്കെ, ധാന്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, മായം ഇല്ലാതെ അതത് ജില്ലകളിൽ എത്തിക്കാനുള്ള പരിപാടിയാണ് എന്തെന്ന് പറയുന്നത് സുഭിക്ഷയാനം. ഇതിപ്പോൾ പദ്ധതി ആരംഭിച്ച ജില്ല ആലപ്പുഴയിലാണ്. ഓക്കെ, അടുത്ത സുഗതകുമാരിയുടെ ഉള്ള ആദരവ് സൂചകമായിട്ട് കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നാട്ടുമാന്തോപ്പുകൾ. ഓക്കെ, അപ്പോൾ നാട്ടുമാന്തോപ്പുകൾ എന്ന് പറയുന്നത് സുഗതകുമാരി എന്ന് പറയുന്ന കവയിത്രിയുമായിട്ടുള്ള ഒരു ആദരവിൻ്റെ ഭാഗമായി ആരംഭിച്ച ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് നാട്ടുമാന്തോപ്പുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ലോക്ക്ഡൗൺ കാലത്ത് ജനങ്ങൾക്ക് പഴം, പച്ചക്കറി മുതലായവ ഓൺലൈനിലൂടെ ലഭ്യമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ജീവനി സഞ്ജീവനി എന്ന് പറയുന്നത്. ഓക്കെ, ലോക്ക്ഡൗൺ കാലത്ത്, ഓക്കെ, ഇത് പല പരീക്ഷയ്ക്കും ചോദിച്ച ചോദ്യമാണ്. ലോക്ക്ഡൗൺ കാലത്ത് ജനങ്ങൾക്ക് പഴം, പച്ചക്കറി മുതലായവ ഓൺലൈനിൽ കൂടെ ലഭ്യമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ജീവനി സഞ്ജീവനി എന്ന് പറയുന്നത്. അടുത്ത ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതി. ഓക്കെ, അതിൻ്റെ പേരാണ് അന്തിപ്പച്ച. ഓക്കെ, ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതി ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അന്തിപ്പച്ച എന്ന് പറയണം. അപ്പോൾ അന്തിപ്പച്ച എന്താണ്? അതായത് നല്ല മത്സ്യം കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പദ്ധതി, അതാണ് എന്തെന്ന് പറയുന്നത് അന്തിപ്പച്ച എന്ന് പറയുന്നത്. അടുത്ത കയർ ഉൽപ്പന്നങ്ങളുടെ പ്രചാരണം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഒരു വീട്ടിൽ ഒരു കയർ ഉൽപ്പന്നം. ഓക്കെ, അപ്പോൾ കയർ ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ഒരു വീട്ടിൽ ഒരു കയർ ഉൽപ്പന്നം എന്ന് പറയുന്നത്.
ദേശീയ ഔഷധ ബോർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടെ 2002 ആരംഭിച്ച ഔഷധ വ്യാപന പദ്ധതിയാണ് സഞ്ജീവനി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് 2002 ആരംഭിച്ച പദ്ധതിയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, എന്നാലും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി കർഷകർക്കായി കേരള സർക്കാർ അവതരിപ്പിച്ച പെൻഷൻ പദ്ധതിയുടെ പേരാണ് കിസാൻ അഭിമാൻ. ഓക്കെ, എടാ കിസാൻ അഭിമാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും സ്കീമാണെന്ന് വിചാരിക്കും. പക്ഷേ അല്ല, ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് കർഷകർക്കായിട്ട് കേരള സർക്കാർ അവതരിപ്പിച്ച പെൻഷൻ പദ്ധതിയുടെ പേരാണ് കിസാൻ അഭിമാൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഈ ഒരു ടോപ്പിക്കിനകത്ത് വരുന്ന പദ്ധതികളാണ് വനവൽക്കരണ പദ്ധതികൾ. ഓക്കെ, വനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പദ്ധതികളുണ്ട്. അതിൽ കുറച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതികളാണ് ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ വനവൽക്കരണ പദ്ധതികൾ, വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വിഭാഗങ്ങളുടെ സഹായത്തോടെ വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം നടത്തുന്ന പദ്ധതിയാണ് വനശ്രീ. ഓക്കെ, എന്താണ് വനശ്രീ എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 2023 നടന്ന മിക്ക പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ട്. വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വിഭാഗങ്ങളുടെ സഹായത്തോടെ വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം നടത്തുന്ന പദ്ധതി. അതായത് ഈ വനവുമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവർക്ക് വനത്തിൽ നിന്ന് ശേഖരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, തേന് പോലുള്ള കാര്യങ്ങളൊക്കെ അവരെന്ത് ചെയ്യുന്നു, അവർ വാങ്ങിച്ചിട്ട് ആളുകൾക്ക് വീട്ടിലൊക്കെ എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്, വനശ്രീ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആദിവാസി ഊരുകളിൽ വിളയിച്ച എടുക്കുന്ന നാടൻ വിഭവങ്ങൾ ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് വനിക എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പോൾ ആദിവാസി ഊരുകളിൽ വിളയിച്ചെടുക്കുന്ന നാടൻ വിഭവങ്ങൾ ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കുന്ന പദ്ധതി വനിക. ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ്, നമ്മുടെ മരം പദ്ധതിയിൽ സഹകരിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെ വകുപ്പുകളെന്ന് ചോദിച്ചിട്ടുണ്ട്. നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അതിൻ്റെ ആൻസർ വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പുമാണ്. ഓക്കെ, നമ്മുടെ മരം പദ്ധതി ഇതാണ് നമുക്ക് സ്കൂളുകളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നത്, ജൂൺ 5-ാം തീയതി മരം തന്നു വിടുന്ന പദ്ധതിയാണ് ഇത്. ഓക്കെ, നമ്മുടെ മരം പദ്ധതി സഹകരിക്കുന്ന വകുപ്പുകൾ വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പുമാണ്. ഓക്കെ, ഇനി കേരളത്തിലെ വനാശ്രിത സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക വികസനത്തിന് സംസ്ഥാന വനം വികസന ഏജൻസി നടപ്പിലാക്കുന്ന പദ്ധതി ഏത് എന്ന് ചോദിക്കണമെങ്കിൽ കതിരാണ്. കേരളത്തിലെ വനാശ്രിത സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക വികസനത്തിന്, അതായത് വനവുമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്ന ആൾക്കാരുടെ വിദ്യാഭ്യാസവും സാമൂഹികപരമായിട്ടുള്ള ക്ഷേമത്തിന് വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന പദ്ധതി ആണ് കതിർ എന്ന് പറയുന്നത്.
ഇനി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ ആരംഭിച്ച പദ്ധതി. ഇതിൽ ഒരു പോയിൻ്റ് ഉണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് കാട്ടാന ശല്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പരീക്ഷയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതെങ്കിലും വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും ഈ ഒരു പദ്ധതി ഇറക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അല്ല, അതാ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷനാണ് ഇങ്ങനൊരു പദ്ധതി മുന്നോട്ട് വെച്ചത്. ആ പദ്ധതിയുടെ പേരാണ് ആനയ്ക്കെതിരെ തേനീച്ച എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ ആരംഭിച്ച പദ്ധതിയാണ് ആനയ്ക്കെതിരെ തേനീച്ച എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ്, വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് project green grass. Okay, project green grass എന്ന് പറയുന്നത്. അപ്പോൾ വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? പ്രോജക്റ്റ് ഗ്രീൻ ഗ്രാസ് എന്ന് പറയുന്നത്. ഇനി ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന വനവൽക്കരണ പദ്ധതി ഹരിതശ്രീ. ഓക്കെ, ഹരിതശ്രീയാണ് ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന വനവൽക്കരണ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഹരിതശ്രീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഹരിതശ്രീ എന്ന് പറയുന്ന പദ്ധതി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇനിയും പരീക്ഷയ്ക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഓക്കെ, ഇനി അടുത്ത പട്ടിക വിഭാഗക്കാർക്കായിട്ടുള്ള പദ്ധതികളാണ് ഇനി നമ്മൾ പറയുന്നത്. ഓക്കെ, പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രജ്യോതി എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പണ്ട് മുതലേ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഗോത്രജ്യോതി എന്ന് പറയുന്നത്. ഇനി കേരള സർക്കാരിൻ്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതി ഏത്? എൻ ഊര് എന്നതാണ് അതിൻ്റെ പേര്. ഓക്കെ, എൻ ഊര്. ഓക്കെ, എൻ ഊര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതിയാണ്. ഓക്കെ, പിന്നെ അതുപോലെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, കാരണം ഇത് ഒരുപാട് തവണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച പദ്ധതി ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ജനനി ജന്മരക്ഷ എന്ന് പറയണം. ഓക്കെ, അടുത്ത ചോദ്യം, പട്ടികജാതി പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര നൈപുണ്യ വികസന പദ്ധതിയുടെ പേര് എന്ത്? ഓക്കെ, പട്ടികജാതി പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര നൈപുണ്യ വികസന പദ്ധതിയാണ് സമന്വയ എന്ന് പറയുന്നത്. ഓക്കെ, സമന്വയ പദ്ധതിയും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്.
അടുത്ത ചോദ്യം, ആദിവാസികൾക്ക് ഭവനത്തിലെത്തി ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പദ്ധതിയാണ് ഗോത്രസേവ. ഓക്കെ, എടാ, അപ്പോൾ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓപ്ഷനിൽ കാണും, അതൊന്നുമല്ല ഉത്തരം. ഉത്തരം ഗോത്രസേവയാണ്. ഗോത്രസാരഥി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്, പക്ഷെ അത് വേറെയാണ്. ഓക്കെ, അടുത്തത് ആ ചോദ്യമാണ്. അപ്പോൾ ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഗോത്രസാരഥി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളെന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ സാരഥി എന്നുള്ളൊരു സംഭവ ചിന്ത മനസ്സിൽ വരരുത്, വന്നു കഴിഞ്ഞാൽ പോയി. ഓക്കെ, അപ്പോൾ ആദിവാസികൾക്ക് ഭവനത്തിലെത്തി ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നത് ഗോത്രസേവയും. ഓക്കെ, നമ്മൾ വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്ത് പരിശീലനം കൊടുക്കുന്നു, അത് ഗോത്രസേവ. ആദിവാസി ഊരുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഗോത്രസാരഥി എന്ന് പറയുന്ന പദ്ധതി. ജീപ്പുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? പിള്ളേരെ വിളിച്ചുകൊണ്ട് സ്കൂളിലോട്ട് കൊണ്ടാക്കും, അതാണ് പരിപാടി. ഓക്കെ, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ആനുകാലിക വിജ്ഞാന സംവാദത്തിന് പ്രാപ്തരമാക്കി അല്ലെങ്കിൽ പ്രാപ്തമാക്കി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ഒരുക്കി കൊടുക്കാൻ വേണ്ടി സ്ഥാപിച്ച കേന്ദ്രങ്ങൾ ഏതാണെന്ന് ചോദിക്കും. അതിൻ്റെ പേരാണ് വിജ്ഞാൻ വാടി. എടാ, അപ്പോൾ എന്താണ് വിജ്ഞാൻ വാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യുവാക്കൾക്ക് വേണ്ടിയിട്ട് ആനുകാലിക വിജ്ഞാന സംവാദത്തിന് വേണ്ടിയിട്ട്, അതായത് കമ്പ്യൂട്ടർ പരിജ്ഞാനം പോലുള്ള സംഭവങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ടും ആരംഭിച്ച ഒരു കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഒരു അക്ഷയ പോലെയൊക്കെ ആരംഭിച്ച ഒരു പരിപാടിയാണ് എന്തെന്ന് പറയുന്നത് വിജ്ഞാൻ വാടി എന്ന് പറയുന്നത്. ഒരു ആപ്ലിക്കേഷൻ അയക്കാനും ബേസ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു പദ്ധതി, അതാണ് വിജ്ഞാൻ വാടി. ഓക്കെ, ഇനി പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് വിലയേറിയ റഫറൻസ് ഗ്രന്ഥങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ബുക്ക് ബാങ്ക്. അപ്പോൾ എന്താണ് ബുക്ക് ബാങ്ക്? പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന പട്ടികവർഗ വിഭാഗക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് വിലയേറിയ റഫറൻസ് ഗ്രന്ഥങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ബുക്ക് ബാങ്ക് എന്ന് പറയുന്നത്, ബുക്ക് ബാങ്ക് എന്ന് പറയുന്നത്. അടുത്ത, മറയൂരിലെ ഗോത്ര ജനത ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിലെ പദ്ധതി ഏതാണെന്ന് ചോദിക്കണമെങ്കിൽ കനിവ്. അപ്പോൾ എന്താണ് കനിവ്? കനിവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ആയിരിക്കും എന്ന ചെറിയൊരു തോന്നലൊക്കെ വരാം. പക്ഷേ അങ്ങനെയല്ല. കനിവ് എന്ന് പറയുന്നത് എന്താണ്? അത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ്. ഓക്കെ, അത് എവിടെ? മറയൂരിലെ ഗോത്ര ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കനിവ് മറക്കരുത്. ഓക്കെ, കനിവ് മറക്കരുത്. ഓക്കെ, ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ പ്രത്യേക നേട്ടങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഓക്കെ, പല പരീക്ഷയ്ക്ക്, ഇന്ന പരീക്ഷയ്ക്കൊന്നൊന്നുമില്ല, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നത് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ എടാ, അപ്പോൾ നോക്കിക്കോ, കേരളത്തിലെ പ്രത്യേക നേട്ടങ്ങളാണ് നമ്മൾ, കേരളത്തിൻ്റെ പ്രത്യേക നേട്ടങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പെൻഷൻ നഗരസഭ ഏതാണെന്ന് ചോദിക്കും. അത് ആറ്റിങ്ങലാണ്, തിരുവനന്തപുരത്തുള്ള ആറ്റിങ്ങലാണ്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ പഞ്ചായത്ത് ഓഫീസ് പെരുമാട്ടിയാണ്, പാലക്കാട് ജില്ലയിലുള്ള പെരുമാട്ടി എന്ന് പറയുന്ന പഞ്ചായത്ത് ഓഫീസ്. ഓക്കെ, അടുത്ത പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ ഇന്ത്യയിൽ ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് ഇരവിപേരൂർ. ഓക്കെ, പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ ഇന്ത്യയിൽ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തുത്തരം പറയണോടാ? ഇരവിപേരൂർ എന്ന് പറയണം. ഇനി ആദ്യമായിട്ട് അയൽക്കൂട്ടം അല്ലെങ്കിൽ അയൽക്കൂട്ടം നടപ്പിലാക്കിയ പഞ്ചായത്ത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കല്യാശ്ശേരിയാണ്. കണ്ണൂർ ജില്ലയിലുള്ള കല്യാശ്ശേരിയിലാണ് ഈ ഒരു പരിപാടി നടത്തിയത്. പിന്നെ അതുപോലെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് താലൂക്ക് ഓഫീസ് ഒറ്റപ്പാലമാണ്, പാലക്കാട് ജില്ലയിലുള്ള ഒറ്റപ്പാലത്താണ് നടപ്പിലാക്കിയത്. ആദ്യത്തെ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് പൊന്നാനിയാണ്, മലപ്പുറം ജില്ലയിലെയാണ്, മലപ്പുറം. ഓക്കെ, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്. അടുത്ത ഇന്ത്യയിലെ പ്രഥമ കമ്പ്യൂട്ടർ സാക്ഷരതാ വില്ലേജ് അത് ചമ്രവട്ടമാണ്. ഓക്കെ, ഇന്ത്യയിലെ പ്രഥമ കമ്പ്യൂട്ടർ സാക്ഷരതാ വില്ലേജ് ചമ്രവട്ടമാണ്. പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ വ്യവഹാര വിമുക്ത പഞ്ചായത്ത് അത് വരവൂറാണ്, തൃശ്ശൂരുള്ള വരവൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് she taxi സംവിധാനം ഏർപ്പെടുത്തിയ നഗരം തിരുവനന്തപുരമാണ്. ഓക്കെ, she taxi ഏർപ്പാടാക്കിയത് തിരുവനന്തപുരത്താണ്. ഓക്കെ എടാ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇനിയും ഈ ടോപ്പിക് തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ഇനി തരാനുണ്ട്. അപ്പോൾ വരും ക്ലാസ്സുകളിൽ ഇതിൻ്റെ ബാക്കി നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.